നിങ്ങൾ S M S ബോംബിന് ഇരയായിട്ടുണ്ടോ? പേര് കേട്ടിട്ട് ന്യൂക്ലിയർ ബോംബൊന്നും വിചാരിക്കേണ്ട. എന്താണ് S M S bombing? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വാർത്ത. നമസ്കാരം, ഞാൻ അശ്വതി. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകളായ സൊമാറ്റോ, സെപ്റ്റോ, ലിഷ്യസ് എന്നിവയിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തനിക്ക് നൂറുകണക്കിന് ഒ ടി പി സന്ദേശങ്ങൾ ലഭിച്ചതായി അടുത്തിടെ ഒരാൾ വെളിപ്പെടുത്തി. തങ്ങൾക്ക് ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചതായി പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനത്തെ S M S bombing എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തിയെ ശല്യപ്പെടുത്തുകയും അവന്റെ സാധാരണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവന്റെ ഫോൺ നമ്പറിലേക്ക് ധാരാളം സന്ദേശങ്ങളോ ഒ ടി പി കോളുകളോ ഉപയോഗിച്ച് ശല്യപ്പെടുത്തുന്നു. ഫ്രീ വെയർ ഉപയോഗിച്ചാണ് S M S bombing നടത്തുന്നത്. ഇത്തരം ആപ്പുകളുടെ എ പി കെ ഫയലുകൾ ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. S M S bomber, Bombit app, text blast എന്നിവയാണ് ജനപ്രിയ ആപ്പുകളിൽ ചിലത്. ഇതുപയോഗിച്ച് നിശ്ചിത നമ്പറുകളിലേക്ക് പരിധിയില്ലാതെ സന്ദേശങ്ങൾ അയക്കാം. പ്രധാനപ്പെട്ട വിവരങ്ങളോ ഓർമ്മപ്പെടുത്തലുകളോ അയക്കാൻ പലരും അവ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് വിനോദത്തിനായി ദുരുപയോഗം ചെയ്യുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ഈ ആപ്പുകളോ സൈറ്റുകളോ മറ്റോ ഓർഗനൈസേഷനുകളിൽ നിന്നുള്ള ദുർബലമായ എ പി ഐ പോയിന്റുകൾ ഉപയോഗിക്കുന്നു. മാത്രമല്ല, സൈബർ സ്പെഷ്യലിസ്റ്റ് സൗരഭ് മജുംദാറിനെ ഉദ്ധരിച്ച the New Indian Express report ചെയ്യുന്നത് ഇങ്ങനെയാണ്: S M S bombing ആപ്പുകൾ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അയക്കേണ്ട സന്ദേശങ്ങളുടെ എണ്ണവും എത്ര സന്ദേശങ്ങൾ അയക്കണമെന്നതും ഉപയോക്താവിന് നൽകിയാൽ മാത്രം മതി. സബ്മിറ്റ് ബട്ടൺ അമർത്തിയാൽ എല്ലാ സന്ദേശങ്ങളും ഒരുമിച്ച് അയക്കും. ഒരു S M S bomber ഉപയോഗിക്കുന്നത് ഒരുതരം ഉപദ്രവത്തിന് തുല്യമാണ്. അത്തരം ആപ്പുകൾക്കോ വെബ്സൈറ്റുകൾക്കോ സ്വകാര്യതാ നയമോ സേവന നിബന്ധനകളോ ഇല്ല. എന്നിരുന്നാലും അവർ സ്വയം ഒരു വിനോദ മാർഗമെന്നാണ് ഇതിനെ വിളിക്കുന്നത്. എന്നാൽ അവയ്ക്ക് ദോഷം ചെയ്യാനുള്ള വളരെ ശക്തിയുണ്ട്. കാരണം അടിക്കടിയുള്ള സന്ദേശങ്ങൾ സ്വീകർത്താവിനെ അലോസരപ്പെടുത്തും. സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സമ്മതത്തോടെ മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയൂ എന്ന് സേവന നിബന്ധനകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് നിരീക്ഷിക്കാൻ ഒരു മാർഗവുമില്ല. അതേസമയം ഇത്തരം സന്ദേശങ്ങൾ അയച്ച് ആരെങ്കിലും ശല്യപ്പെടുത്തിയതിന് കേസെടുക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമവിദഗ്ധരുടെ അഭിപ്രായത്തിൽ I T act രണ്ടായിരത്തിന്റെ എസ് ഫോർട്ടി ത്രീ എ പ്രകാരം ടെലികോം ഓപ്പറേറ്റർമാരും കോർപ്പറേറ്റുമാരും അത്തരം തട്ടിപ്പുകൾക്കെതിരെ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കുന്നതിന് ഉത്തരവാദികളാണെന്നും അവർ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഒരു വ്യക്തിയുടെ അധിനിവേശത്തിന് തുല്യമായ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. സ്വീകാര്യത. ഇത്തരം ഇൻകമിംഗ് സന്ദേശങ്ങൾ തടയാൻ ആന്റി എസ് എം എസ് ബോംബറുകൾ ഉപയോഗിക്കാം. ഇതോടെ ഒരാൾ മൂന്ന് തവണയിൽ കൂടുതൽ ഒ ടി പിയോ അതോ എസ് എം എസോ അയച്ചാൽ ഉപയോക്താവിന് അത്തരം സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും ലഭിക്കില്ല.